ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ ന്യൂ ഇയർ ഒക്കെ കഴിഞ്ഞ് എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. എൻ്റെ വീടെന്ന് പറഞ്ഞാൽ ബേപ്പൂരുള്ള അരക്കിണറാണ്. എൻ്റെ അച്ഛൻ വിളിച്ച് പറഞ്ഞ് ഇന്നെല്ലാവരും കൂടെ അങ്ങോട്ടേക്ക് വരാനായിട്ട്. അപ്പം ഞങ്ങൾ നാലാളും കൂടെ ഇങ്ങനെ ടൂ വീലറിലല്ല കേട്ടോ പോകുന്നത്. ഇന്നത്തെ പോക്കിനൊരു പ്രത്യേകതയുണ്ട്, ഞങ്ങൾ ബസ്സിനാണ് പോകുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ബസ്സിൽ പോകുന്നതാണോ ഇത്ര വലിയ പ്രത്യേകതയെന്ന്? അതെ, ഞങ്ങളെ സംബന്ധിച്ച് ബസ്സിൽ പോകുന്നത് ഒരു വലിയൊരു കാര്യമാണ്. കാരണം ഞങ്ങളുടെ മക്കളൊന്നും അങ്ങനെ ബസ്സിൽ കയറി യാത്ര ചെയ്തിട്ടില്ല. കാരണം ഞങ്ങളിങ്ങനെ കാറിലും സ്കൂട്ടറിലൊക്കെ ആയിട്ട് പോയിട്ട് ബസ്സിൽ അങ്ങനെ പോവാറില്ല. അതുകൊണ്ട് ബസ്സിൽ കയറുക എന്ന് പറഞ്ഞാൽ ഒരു പേടിയാണ്. പ്രത്യേകിച്ച് മക്കളെ, ചെറിയ മക്കളൊക്കെ ആയിട്ട് പോവാന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഒരു പേടിയാണ്. അഹങ്കാരം കൊണ്ട് പറയല്ല കേട്ടോ, ഇപ്പം എന്നെപ്പോലെ തന്നെ കുറേ പേരുണ്ടാവുമെന്ന് എനിക്കറിയാം. സ്വന്തം വാഹനത്തിൽ യാത്ര ചെയ്ത് പിന്നെ ബസ്സിലൊക്കെ പോവാന്ന് പറയുമ്പോൾ, പ്രത്യേകിച്ച് മക്കളൊക്കെ ആയിട്ട് പോവാന്ന് പറയുമ്പം ഒരു പേടി ടെൻഷനും ഒക്കെ ഉണ്ടായിരുന്നു എനിക്ക്. എന്ന് കരുതി ബസ്സിൽ പോവാത്ത ആളേ അല്ല കേട്ടോ ഞാൻ. പണ്ട് ഫുൾ ബസ്സിലായിരുന്നു പോവാറുള്ളത്. പക്ഷേ കല്യാണം കഴിഞ്ഞ് മക്കളൊക്കെ ആയി, അപ്പോൾ പിന്നെ ബസ് യാത്ര ഒഴിവായി. പിന്നെ ഹസ്ബൻഡിനെ ആശ്രയിച്ച് അങ്ങനെ പോകും. അതുകൊണ്ടെന്താ ഇപ്പോൾ എവിടെ പോകാനും ഒരു ധൈര്യം ഇല്ലാണ്ടായി. ഒറ്റയ്ക്ക് പോകുമ്പോൾ നമുക്ക് സ്വന്തമായിട്ടൊരു ധൈര്യമൊക്കെ വരാനുണ്ട്. ലിനീഷേട്ടൻ്റെ ഷോപ്പിൽ പോകാനുള്ള കാരണം കൊണ്ടാണ് ഞങ്ങളിന്ന് ബസ്സിന് പോകുന്നത് കേട്ടോ. അപ്പോൾ ബസ്സിൽ പോവാന്ന് പറഞ്ഞപ്പോൾ തന്നെ മക്കൾക്കെല്ലാം പേടിയായി. അയ്യോ ബസ്സിൽ ഞങ്ങളില്ല, അച്ഛൻ കൊണ്ടാക്കിയാൽ മതി എന്നൊക്കെ അങ്ങനെ പറഞ്ഞ്, അവൻ പോരാ ബസ്സിൽ പോയി ഒന്ന് ശീലിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ബസ്സിൽ അങ്ങനെ പോയി. അങ്ങനെ പക്ഷേ എന്തുകൊണ്ടോ ഭാഗ്യത്തിന് ഞങ്ങൾക്ക് തിരക്കില്ലാത്ത ബസ് കിട്ടി. രണ്ടു പേരും അടങ്ങി ഒരു ഭാഗത്ത് അവിടെ ഇരിക്കുന്നുണ്ട്. തിരക്കില്ലാത്തൊരു ബസ് കിട്ടിയത് അവരുടെ ഭാഗ്യം. പക്ഷേ അതും ഒരു അനുഭവമാണ്. തിക്കും തിരക്കുള്ള ബസ്സിൽ കയറുന്നതും ഒരു അനുഭവമാണ്. ഇങ്ങനെയൊക്കെ എല്ലാവരും ജീവിക്കുന്നുണ്ട് എന്നുള്ളത് അവരറിയണമല്ലോ. അപ്പം ഞങ്ങൾക്ക് ഈ ഒരു ബസ്സിൽ കയറിയാലും ഞങ്ങളെ നാട്ടിലിറങ്ങാൻ പറ്റില്ല. ഞങ്ങൾക്ക് അവിടേക്ക് പോകണമെന്നുണ്ടെങ്കിൽ വേറെ ഒരു ബസ് കൂടെ കയറണം. അപ്പം ബേപ്പൂർ ഇറങ്ങിയിട്ട് അവിടുന്ന് വേറെ ബസ് കയറിയിട്ടാണ് ഞങ്ങൾ അരക്കിണറിലേക്ക് പോയത്. ഇറങ്ങേണ്ട സ്ഥലമൊക്കെ അവർക്കറിയാമെങ്കിലും പേടി കാരണം എന്നെ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ബേപ്പൂർ ഇറങ്ങി അവിടുന്ന് വേറെ ബസ് കയറി അരക്കിണറിലേക്ക് പോവാണിപ്പോൾ. അപ്പോഴും വലിയ തിരക്കില്ലാത്തൊരു ബസ്സാണ് കിട്ടിയത്. സീറ്റൊക്കെ കിട്ടി. ആവോ, സമാധാനമായി. അങ്ങനെ ഞങ്ങൾ ബസ് ഇറങ്ങി ഞങ്ങളെ നാടെത്തി. ഇനി ഇവിടുന്ന് കുറച്ച് വീട്ടിലേക്ക് നടക്കാനുണ്ട്. ഒരു 10 മിനിറ്റ് ഇല്ല, ഒരു 7 മിനിറ്റ്. അത് നടക്കാൻ പറഞ്ഞപ്പോൾ തന്നെ അയ്യോ അമ്മേ ഓട്ടോ വിളിച്ചാൽ പോരെ, നടക്കണോ ഇനി എത്ര നടക്കാണ്ട് പറഞ്ഞു. പക്ഷെ വേണ്ട, ഞങ്ങളൊക്കെ പണ്ട് ഇതിലൊക്കെ നടന്നു പോയതാണ്, നടന്നു പോവാന്ന് പറഞ്ഞ് ആകെ കുറച്ച് ദൂരല്ലേ ഉള്ളൂ, അതങ്ങനെ നടന്നു പോവാന്ന് പറഞ്ഞു. അപ്പോൾ ഇതാണ് എൻ്റെ വീട്ടിലേക്കുള്ള വഴി. പക്ഷേ നല്ല രസമായിരുന്നു ഞങ്ങൾക്ക് ഇതിലെങ്ങനെ നടന്നു പോകാൻ. ആദ്യമായിട്ടാണ് കേട്ടോ ഞങ്ങൾ ഇങ്ങനെ ലിനീഷേട്ടനില്ലാതെ ഇങ്ങനെ ഒറ്റയ്ക്ക് ഞങ്ങൾ മാത്രമായിട്ട് പോകുന്നത്. നമ്മൾ ജനിച്ചു വളർന്ന ആ നാടും ആ വഴികളും ഒക്കെ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് ചിലപ്പോൾ ആ കുട്ടിക്കാലത്തേക്ക് അങ്ങനെ പോയി പോവും.
അപ്പം ഞങ്ങളിങ്ങനെ നടക്കട്ടെ. ഞങ്ങളിങ്ങനെ നടക്കുന്നതിൻ്റെ ഇടയിൽ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഞങ്ങളെ വീഡിയോ ചിലർക്കൊന്നും കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് ഇതാ ഞങ്ങളുടെ വീടെത്തിട്ടോ. ഇതാണ് എൻ്റെ വീട്. ഇവിടെ ഏറ്റവും പ്രത്യേകതയുള്ളൊരു വീടാണിത്. ഒരു ഇഷ്ടിക കല്ലൊക്കെ വെച്ചുണ്ടാക്കിയിട്ടുള്ളൊരു വീടാണിത്. അപ്പം ഞങ്ങളിതാ വീട്ടിലേക്ക് കയറാൻ പോവുകയാണ്. വീട്ടിലെ ഗേറ്റൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ അച്ഛൻ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഗേറ്റാണ്. കുറേ ചെടികളും ഒക്കെ ഉണ്ട്. അപ്പം ഇനി ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.